മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ചു. എഴുപത് വയസ്സായിരുന്നു. മുൻ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. Tirurangadi, Tanur M L A ആയിരുന്നു. മുസ്ലിം ലീഗിന്റെ തൊഴിലാളി സംഘടനയായ എസ് ടി യുവിൽ സജീവമായിരുന്നു. മലപ്പുറം ജില്ലാ പ്രസിഡന്റായും മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും പ്രവർത്തിച്ചിരുന്നു. അസുഖബാധയെ തുടർന്ന് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. വയനാട് ദുരന്തഭൂമിയിൽ ഇന്നും ജനകീയ തെരച്ചിൽ തുടരുന്നു. പ്രാദേശിക ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരും തെരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. മുണ്ടക്കൈ ചൂരൽമല കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ തുടരുന്നത്. ദുരന്തത്തിൽ നൂറ്റി ഇരുപത്തിയാറ് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. പതിനാല് ക്യാമ്പുകളിലായി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് ഇപ്പോൾ താമസിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളുടെ പട്ടികയിൽ അബുദാബി ഒന്നാമത്. നംബിയോ വെബ്സൈറ്റ് നൽകുന്ന ക്രൈം ആൻഡ് സേഫ്റ്റി ഇൻഡെക്സ് അനുസരിച്ചാണ് അബുദാബി സുരക്ഷിത നഗരങ്ങളിലൊന്നായി തെരഞ്ഞെടുത്തത്. സുരക്ഷാ സൂചികയിൽ എൺപത്തിയെട്ട് ദശാംശം രണ്ട് പോയിന്റുമായി ഒന്നാമതെത്തിയ അബുദാബി കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും കുറഞ്ഞ പോയിന്റായ പതിനൊന്ന് ദശാംശം ഒൻപതാണ് നേടിയത്. ദുബായ് ലോകത്തിലെ ഏറ്റവും സുരക്ഷിത നഗരങ്ങളുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ്. ഡാറ്റാ സുരക്ഷയ്ക്കായി യു എ ഇയിൽ പുതിയ നിയമം നിർമ്മിക്കും. രാജ്യത്തെ സൈബർ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. ഈ വർഷം അവസാനത്തോടെ മൂന്ന് നിയമങ്ങളുടെ നിർമ്മാണം പൂർത്തിയാകും. വ്യക്തിവിവരങ്ങളും ബിസിനസ് വിവരങ്ങളും സൂക്ഷിക്കുന്ന മൊബൈലോ ലാപ്ടോപ്പോ നഷ്ടപ്പെടുമ്പോൾ വ്യാപാര സ്ഥാപനങ്ങളെ തന്നെ ബാധിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ ശക്തമായി വിമർശിച്ച് യു എ ഇ. അൽത്തബിൻ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ മരിക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പ്രദേശത്ത് അടിയന്തരമായി ദുരിതാശ്വാസം എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും യു എ ഇ ആവശ്യപ്പെട്ടു. ജനങ്ങളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. യു എ ഇയിൽ സേവനങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പദ്ധതിയുമായി സർക്കാർ. സീറോ ബ്യൂറോക്രസി പദ്ധതി നടപ്പാക്കുന്നതിന് മുന്നോടിയായി ധനമന്ത്രാലയം ജനങ്ങളുടെ അഭിപ്രായം തേടുന്നു. വ്യവസായ അന്തരീക്ഷം വളർത്തുക, ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യമൊരുക്കുക തുടങ്ങി രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ലക്ഷ്യമാക്കി യു എ ഇ നടപ്പാക്കുന്ന പദ്ധതികൾ മുൻനിർത്തിയുള്ള പരിഷ്കാരങ്ങളാണ് ധനമന്ത്രാലയം നടപ്പിലാക്കുന്നത്. ബഹ്റൈനിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ലഘുഭക്ഷണശാലകൾ തുറക്കുന്നു. ആരോഗ്യ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി. ലഘുഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്ന പതിമൂന്ന് കഫ്റ്റീരിയകൾ തുറക്കാൻ തീരുമാനിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രോഗികൾക്കും സന്ദർശകർക്കും സൗകര്യമൊരുക്കുന്നതിനു വേണ്ടിയാണ് പദ്ധതി തയ്യാറാക്കുന്നത്.